Hello, hi. പലതരത്തിലുള്ള ചിക്കൻ കറികൾ നമ്മൾ കഴിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കുക്കിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അതുപോലെ തന്നെ തിരക്കുള്ളവർക്കും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതാ അതിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് തക്കാളി, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ഇനി നമുക്കെന്താക്കാം, അതിൽ നിന്ന് വെളുത്തുള്ളി ഇഞ്ചി നല്ലതുപോലെ പേസ്റ്റാക്കി എടുക്കാം. നമ്മളെടുക്കുന്ന ചിക്കൻ്റെ അളവനുസരിച്ച് നമുക്കെന്താക്കാം, തക്കാളിയുടെ ഉള്ളീൻ്റെയൊക്കെ അളവുകൾ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഞാനിപ്പോൾ 1 കിലോ ചിക്കനാണ് എടുക്കുന്നത്. അതിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ പേസ്റ്റാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ചിക്കൻ കറിയിലേക്ക് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ അതാ അടുപ്പ് കത്തിച്ചിട്ട് അതിലേക്കൊരു പാൻ വെക്കുക. അതിലേക്ക് ആവശ്യമായ എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ലേശം ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഉലുവ നല്ലതുപോലെ മൂത്ത് വന്നു. ഇനി അതിലേക്ക് നമുക്ക് എന്താക്കാം, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇനി സവാളയെല്ലാം നല്ലതുപോലെ വാടി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സവാള ഒന്ന് വാടാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്കെന്താക്കാം, വാടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ സവാള ഇതാ അത്യാവശ്യം നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എന്താക്കാം, അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി തക്കാളിയും കൂടി ഒന്ന് നല്ലതുപോലെ വാടി വരാനുണ്ട്. അപ്പോൾ നമുക്ക് അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തക്കാളി, ഉള്ളിയും പച്ചമുളകും നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിൻ്റെ ആ പച്ച ചുവ മാറുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ചിക്കൻ ഞാൻ നേരത്തെ തന്നെ കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് വെള്ളമില്ലാതെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഉള്ളിൻ്റെ വെളുത്തുള്ളിൻ്റെ ആ പച്ച ചുവയൊക്കെ മാറിയിട്ട് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ഇടുക. ഇനി അതിലേക്ക് ആവശ്യമായ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക.
ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഗരം മസാലയും അതുപോലെ തന്നെ ചിക്കൻ മസാലയും നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ നമുക്ക് എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. ഞാനിവിടെ ഓൾറെഡി ഒരു പച്ചമുളക് ചേർത്തത് കൊണ്ട് തന്നെ അധികം എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ 1.5 ടീസ്പൂൺ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പൊടികളെല്ലാം ഇട്ടു. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ പൊടികളെല്ലാം ആ മസാലേൻ്റെ കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ആ ചിക്കൻ എന്താക്കാം, അതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ആ 1 കിലോ ചിക്കൻ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ചിക്കനിലേക്ക് മസാലകളൊക്കെ പിടിക്കുന്ന രീതിയിൽ നല്ലതുപോലെ ഇളക്കിയെടുക്കാവുന്നതാണ്. ചിക്കനിലേക്ക് മസാല നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ വലിയൊരു കപ്പായതുകൊണ്ട് 1 കപ്പ് വെള്ളമാട്ടോ ഞാനിതിലേക്ക് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ അനുസരിച്ചിട്ട് കുറുക്കി വെക്കാവുന്നതാണെങ്കിൽ അതിന് വെള്ളം കുറച്ച് വെക്കാം. അതല്ല കുറച്ച് നല്ലതുപോലെ ചാറ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം കൂട്ടും കുറയ്ക്കും ഒക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് എന്തെങ്കിലും ഒരു കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒന്നും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എനിക്ക് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഞാൻ ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇനി വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഒരു 20 മിനിറ്റൊക്കെ നല്ലതുപോലെ വേവിക്കുക. ഇനി കൂടുതൽ സമയം വേണമെങ്കിൽ ഒന്ന് അടച്ചിട്ട് കുറച്ച് സമയം കൂടി വേവിക്കാവുന്നതാണ്. അപ്പോൾ അതാ നല്ലതുപോലെ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് എന്താക്കാം, കുറച്ച് കരിവേപ്പിലോ മല്ലിച്ചപ്പോ എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അത് ഉപയോഗിക്കുക. ഓൾറെഡി തക്കാളി ഉള്ളി വേവിക്കുന്ന സമയത്ത് കരിവേപ്പില ഇടേണ്ടതാണ്. പക്ഷെ ഞാനത് സ്കിപ്പ് ചെയ്തു, എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട്. പകരം ഞാൻ മല്ലിയില വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ഇതാ നമ്മുടെ കറി അത്യാവശ്യം നല്ലതുപോലെ കുറുകി വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം എരിവ് കൂടുതൽ വേണ്ടവർക്ക് അവസാനം കുരുമുളക് പൊടി കുറച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ അതാ നമ്മുടെ നല്ല അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.